ചാലിശ്ശേരി കുന്നത്തേരി ടി പി ഉണ്ണികൃഷ്ണൻ സ്മാരക പൗർണമി വായനശാല യുവജനവേദിയുടെ നേതൃത്വത്തിൽ വായന പക്ഷാചരണ സമാപനവും ബഷീർ അനുസ്മരണവും സംഘടിപ്പിച്ചു. ഞായറാഴ്ച വൈകിട്ട് പൗർണമി വായനശാലയിൽ നടന്ന ചടങ്ങ് ഏകപാത്ര നാടകശില്പി ഗോപിനാഥ് പാലഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. രക്ഷാധികാരി കെ കെ ദാസൻ അധ്യക്ഷനായി. ബാലവേദി അംഗങ്ങൾ അവതരിപ്പിച്ച കവിത, കഥ, ക്വിസ് എന്നിവയും രാജലക്ഷ്മി, അൻവിത ദാസ് എന്നിവർ ചേർന്ന് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പൂവൻപഴം എന്ന കഥയെ ആസ്പദമാക്കി ലഘുനാടകവും ശ്രദ്ധേയമായി. ഗായത്രി രാമകൃഷ്ണൻ വായനാനുഭവങ്ങൾ പങ്കുവച്ചു. യുവജന വേദി അംഗങ്ങളായ കാവ്യ രാമകൃഷ്ണൻ, ഋതുദേവ്, ലൈബ്രറിയൻ സന്ധ്യ, വായനശാല പ്രസിഡന്റ് സുജിത, സെക്രട്ടറി കെ കെ പ്രഭാകരൻ എന്നിവർ സംസാരിച്ചു.
വെച്ചുണർത്തിയ കൊച്ചുമക്കൾ പതിവ് പോൽ കൊത്തി.
മാനങ്ങളുള്ള കവിതയാണ് കുഞ്ഞുണ്ണി മാഷിന്റേത്. വളരെ ചെറിയ ചെറിയ വാക്കുകളിലാണ് കവിത.
പിന്നെ എല്ലാവർക്കും ഒരുപാട് പേരത് വായിച്ചൊരു പുസ്തകമാണ് ആരാച്ചാര്. പ്രിയപ്പെട്ട പ്രഭാകര മാമനാണ് വീട്ടിൽ കൊണ്ടുവന്നത്. അതിന്റെ ഫ്രണ്ട് പേജിൽ ഇപ്പോഴും എഴുതിയിട്ടുണ്ട്, സ്നേഹപൂർവ്വം പ്രഭാകര പൗർണമി എന്നൊക്കെ. അതുകൊണ്ട് ഒരുപാട് പേര് വായിച്ചതിന് ചേച്ചി.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.